മഞ്ഞുമൂടിയ പീരുമേട് നിന്നും ഇന്ന് മുരിക്കാശ്ശേരിയിൽ Tamil light music high school വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്കവനോട് ചോദിക്കാം. എന്ത് എന്താണ് പേര്?
എൻ്റെ പേര് അഗസ്റ്റിൻ.
അഗസ്റ്റിൻ.
ആ, ഞാൻ Saint Sebastian higher secondary school Cheenthalar.
ഏത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Saint Sebastian higher secondary school Cheenthala.
Cheenthalar.
അപ്പോൾ മത്സരമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരമൊക്കെ പാടായിരുന്നു, ടഫൊക്കെ ഉണ്ടായിരുന്നു.
ആ, എത്ര നാളായി പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ട്?
പ്രാക്ടീസ് ഇത് ഒറ്റ വാരമായിട്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ, എല്ലാ ദിവസവും പ്രാക്ടീസ്.
എല്ലാ എല്ലാ ദിവസവും പ്രാക്ടീസ് സാർമാരൊക്കെ തരാനുണ്ട്.
ആ, സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണോ?
നല്ല സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടുണ്ട്.
ആ ആ
സാർമാരൊക്കെ നല്ല ചങ്കൂട്ടത്തോടെ എന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇതാക്കി.
ഉണ്ട്. അപ്പോൾ പീരുമേടിൻ്റെ യഥാർത്ഥ ആവേശം അഗസ്റ്റിൻ അല്ലേ? അഗസ്റ്റിൻ്റെ ഉള്ളിൽ ഉണ്ട്. ഇനി മുന്നോട്ടുള്ള എല്ലാ വീതികളിലും വേദികളിലും ആ മത്സര ഇനത്തിൻ്റെ എല്ലാവിധ ആവേശവും പ്രൗഢിയും അഗസ്റ്റിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അഗസ്റ്റിന് നമ്മുടെ ജീവൻ ടീ സ്പോൺസർ ചെയ്യുന്ന ഒരു ടിൻ തേയിലയുണ്ട്.